Biggboss malayalam season 6-ന്റെ mid week എവിക്ഷനായി പുറത്തു പോയിട്ടുള്ള ശ്രീതു ഇപ്പോൾ മനസ്സ് തുറന്നിരിക്കുകയാണ്. asianet ഇനോടാണ് മനസ്സ് തുറന്നത്. അപ്പം ശ്രീജുൻ കോംബോയെ പറ്റി എന്താണ് പറയാനുള്ളത് എന്ന് ചോദിക്കുകയാണ്. അപ്പം ശ്രീതു പറയാണ്, ഞാൻ എപ്പോഴാണ് അർജുനുമായിട്ട് കണക്റ്റ് ആയെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അത് ഞാൻ അർജുൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. പക്ഷേ ഫസ്റ്റ് ഞാൻ കണക്റ്റ് ആയത് ശരണി ചേച്ചിയായിരുന്നു. പക്ഷേ അതിനുശേഷം ഞാൻ എപ്പോഴോ അർജുനുമായിട്ട് കണക്റ്റായി. അതിനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുനും സിജോയും കൂടെ എന്നെ ശരിക്കും വച്ച് ചെയ്യും എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ അങ്ങനെ പോയി പോയി ആണ് അർജുനുമായിട്ട് കൂടുതൽ കണക്റ്റ് ആയത്. അതിനുശേഷം അർജുൻ എൻ്റെ കാര്യങ്ങളെല്ലാം, എനിക്ക് വിഷമം വരുമ്പോൾ എൻ്റെ കാര്യങ്ങളെല്ലാം കേൾക്കും, എന്നെ മോട്ടിവേറ്റ് ചെയ്യും. എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, ഒരു നല്ല ഹ്യൂമൻ ബീയിങ് ആണ്, നല്ലൊരു ഫ്രണ്ടാണ്, ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നല്ലൊരു ഫ്രണ്ടാണെന്നാണ് പറയുന്നത്. എന്നിട്ട് അതിൻ്റെ മനസ്സിലൊരു ചിരിയുണ്ട്, പക്ഷെ കൂടുതലൊന്നും വിട്ടു പറയുന്നില്ല. അതോടൊപ്പം തന്നെ അർജുന് വിഷമം വരുമ്പോഴും ഞാൻ അർജുൻ്റെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ പറയും, എല്ലാം ചെയ്യും. നല്ല ലിസണറാണെന്നാണ് നമ്മുടെ ശ്രീതു പറയുന്നത്. അർജുൻ നല്ല ലിസണറാണ്, നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നെ കുറേ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇത്ര മാത്രമാണ് പറയുന്നത്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിന്നാണ് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആണ് ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ. അപ്പം പുറത്ത് എന്താ സംഭവം എന്ന് ഇതുവരെ പറയുന്നില്ല. ഇപ്പോഴും വിശ്വാസമില്ല എന്ന് തോന്നുന്നു ശ്രീതുവിന് പുറത്ത് അർജുൻ നല്ലൊരു വ്യക്തിയാണെന്ന്. എന്തായാലും അർജുനെ കുറിച്ച് അത്രയൊക്കെ പറയുന്നുള്ളൂ. ഫേക്ക് ആണെന്നോ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ശ്രീജുൻ കോമ്പതിനെ കുറിച്ചിട്ട് ഇത്ര മാത്രമേ പറയുന്നുള്ളൂ ശ്രീതു. എന്തായാലും അടുത്ത ദിവസം തന്നെ ശ്രീതു തിരിച്ച് ബിഗ് ബോസ് ഹൗസിൽ കയറും റീ എൻട്രി ആയിട്ട് കുറച്ച് സമയത്തേക്ക്. അത് കഴിഞ്ഞിട്ട് വീണ്ടും പുറത്തേക്ക് ഇറങ്ങും. എന്തായാലും നമുക്ക് കാണാം എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്. അപ്പം കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.